ബീഹാർ നാളെ വിധി എഴുതാൻ പോവുകയാണ്. നൂറ്റി ഇരുപത്തിയൊന്ന് മണ്ഡലങ്ങളിലാണ് ആദ്യഘട്ടത്തിൽ വിധിയെഴുത്ത്. ഇന്ത്യ സഖ്യത്തിനും എൻ ഡി എക്കും ഒരുപോലെ നിർണായകമാണ് ആദ്യഘട്ടം. തൊഴിലില്ലായ്മ മുതൽ ജംഗിൾ രാജ് വരെയുള്ള വിഷയങ്ങൾ പ്രചാരണത്തിൽ ചർച്ചയായി. ഇ ആർ രാഗേഷ് വിവരങ്ങളുമായി. രാഗേഷ്, എങ്ങനെയായിരിക്കും ബീഹാർ സഞ്ചരിക്കുക? എന്തായിരിക്കും ബീഹാറിന്റെ വിധിയെഴുത്ത് എന്നതിൽ ഏറ്റവും പ്രധാനം ഈ ഘട്ടം തന്നെയായിരിക്കും. പ്രധാനപ്പെട്ട നേതാക്കൾ മത്സരിക്കുന്ന ഘട്ടം എന്ന നിലയ്ക്ക് കൂടി എന്തൊക്കെയാണ് നാളത്തെ തെരഞ്ഞെടുപ്പിനെ കുറിച്ച്, നാളത്തെ വോട്ടെടുപ്പിനെ കുറിച്ചുള്ള വിശദാംശങ്ങൾ?
ആ ശ്രീജ, വാശിയേറിയ പ്രചാരണത്തിനൊടുവിൽ ബീഹാർ നാളെ ആദ്യഘട്ടത്തിൽ വിധി എഴുതുകയാണ്. നൂറ്റി ഇരുപത്തിയൊന്ന് മണ്ഡലങ്ങൾ, അതായത് പട്ന ഉൾപ്പെടെ പതിനെട്ട് ജില്ലകളിൽ നിന്നായുള്ള നൂറ്റി ഇരുപത്തിയൊന്ന് മണ്ഡലങ്ങൾ നാളെ വിധി എഴുതുകയാണ്. രണ്ട് സഖ്യത്തിനും അത് ഏറെ നിർണായകമാണ്. കാരണം കഴിഞ്ഞ തവണ ഇഞ്ചോടിഞ്ച് പോരാട്ടം ബീഹാറിൽ നടന്നതാണ്. കാരണം പതിനഞ്ച് സീറ്റുകളുടെ മാത്രം വ്യത്യാസത്തിൽ ഇന്ത്യ സഖ്യത്തിന് ഭരണം നഷ്ടപ്പെട്ടു. അപ്പോൾ എൻ ഡി എക്ക് അത്തരമൊരു മത്സരം കടുക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം ഒന്നാം ഘട്ടത്തിൽ, അതായത് നാളെ വോട്ടെടുപ്പിലേക്ക് പോകുന്ന മണ്ഡലങ്ങളിൽ ഇന്ത്യ സഖ്യം നടത്തിയ മുന്നേറ്റമാണ്. അറുപത്തിയൊന്ന് സീറ്റുകളിൽ വിജയിക്കാൻ ഇന്ത്യ സഖ്യത്തിന് സാധിച്ചിരുന്നു. പക്ഷേ ഇത്തവണ രാഷ്ട്രീയ സാഹചര്യം വ്യത്യസ്തമാണ്. പ്രത്യേകിച്ച് എൽ ജെ പി കഴിഞ്ഞ തവണ ജെ ഡി യുവിനെതിരെ തെരഞ്ഞുപിടിച്ച് സ്ഥാനാർത്ഥി നിർത്തിയിരുന്നു. ഇന്ന് അങ്ങനെയല്ല, L J P N D എയിൽ തന്നെ തിരിച്ചെത്തിയിട്ടുണ്ട്. chirag paswan മുന്നണിയുടെ ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. പക്ഷേ ഭരണവിരുദ്ധ വികാരമടക്കമുള്ള വിഷയങ്ങൾ വലിയ തോതിൽ ചർച്ചയാക്കുന്നുണ്ട് ഇന്ത്യ സഖ്യം. പ്രത്യേകിച്ച് തൊഴിലെവിടെ എന്ന ചോദ്യമാണ് പ്രചാരണ യോഗങ്ങളിലൊക്കെ തന്നെ ഇന്ത്യ സഖ്യം ആവർത്തിച്ച് ചോദിച്ചത്. കൂടാതെ കുടിയേറ്റം വലിയൊരു ചർച്ചാ വിഷയമായിരുന്നു. മറുവശത്ത് nitish kumar ഇനെ ആദ്യം ബി ജെ പി പ്രഖ്യാപിച്ചിരുന്നില്ല. പക്ഷേ നിതീഷിന് ഇപ്പോഴും ജനങ്ങൾക്കിടയിൽ വലിയ സ്വീകാര്യതയുണ്ട്. പ്രത്യേകിച്ച് സ്ത്രീ വോട്ടർമാർക്കിടയിൽ വലിയ സ്വീകാര്യതയുണ്ട്. ആ സ്ത്രീ വോട്ടർമാർ തന്നെയാണ് ബീഹാർ ആര് ഭരിക്കുമെന്ന് നിശ്ചയിക്കാറുള്ളത്. അതുകൂടി കണക്കുകൂട്ടി മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഏറ്റവും ഒടുവിൽ ആ നിതീഷിനെ പ്രഖ്യാപിക്കാൻ ബി ജെ പി തയ്യാറായത്. ഏതായാലും ബി നിതീഷിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെയായിരുന്നു ബി ജെ പിയുടെ പ്രചാരണവും ജംഗിൾ രാജ് അടക്കമുള്ള വിഷയങ്ങൾ അവിടെ ചർച്ചയാക്കുകയും ചെയ്തിട്ടുണ്ട്. കാരണം നിതീഷിന്റെ കാലത്താണ് ബീഹാറിൽ ക്ഷേമ നടപടികൾക്ക് തുടക്കം കുറിച്ചത്. ലാലു വീണ്ടും മടങ്ങിയെത്തിയാൽ, ആർ ജെ ഡി വീണ്ടും മടങ്ങിയെത്തിയാൽ അതായിരിക്കില്ല സാഹചര്യം, മറിച്ച് ജംഗിൾ രാജ് കാലത്തേക്ക് ബീഹാർ മടങ്ങിപ്പോകുമെന്ന് നേതാക്കളൊക്കെ തന്നെ നരേന്ദ്രമോദിയും അമിത്ഷാ അടക്കമുള്ള നേതാക്കൾ ആവർത്തിക്കുന്നതും കണ്ടു. അങ്ങനെ ആരോപണ പ്രത്യാരോപണങ്ങൾ കൊണ്ട് നിറഞ്ഞതായിരുന്നു ബീഹാറിലെ ആദ്യഘട്ട പ്രചാരണം. നാളെ വോട്ടെടുപ്പിലേക്ക് പോകുമ്പോൾ പ്രധാനപ്പെട്ട നേതാക്കൾ മത്സരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് പതിനാറ് മന്ത്രിമാർ, പതിനൊന്ന് പേർ ജെ ഡി യുവിൽ നിന്ന്, അഞ്ചു പേർ ആർ ജെ ഡിയിൽ നിന്ന്, ക്ഷമിക്കണം ജെ ഡി യുവിൽ നിന്ന് നാളെ ജനവിധി തേടുകയാണ്. ഉപമുഖ്യ നേരത്തെ ഉപമുഖ്യമന്ത്രിയും ഇപ്പോൾ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയും നിലവിലെ പ്രതിപക്ഷ നേതാവുമൊക്കെയായ തേജസ്വി യാദവ് മത്സരിക്കുന്ന രാഘോപൂരിൽ നാളെയാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. അങ്ങനെ പ്രധാനപ്പെട്ട നേതാക്കൾ മത്സരിക്കുന്ന പ്രത്യേകത കൂടി ആദ്യഘട്ടത്തിനുണ്ട്. ശ്രീജ.
ശരി, ഇ ആർ രാഗേഷാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.